ശാന്തിയും സമാധാനവും സ്നേഹവും കണ്ടെത്തി അന്വേഷിച്ച് അനുഭവിക്കുക എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് വാക്കാണ് ഫിലോകാലിയ. ഈ പേരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയും ദമ്പതികൾക്ക് കൗൺസിലിംഗും മോട്ടിവേഷണൽ ക്ലാസുകളും നൽകിയും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രശസ്തരായ ദമ്പതിമാർ തമ്മിലുള്ള തർക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പുതിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കുടുംബങ്ങളെ ഒരുമിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ Filokalia Foundation സ്ഥാപകരായ ദമ്പതിമാരുടെ കുടുംബം തന്നെ തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. ചാലക്കുടിയിലെ മുരിങ്ങൂർ ഡിവൈൻ സ്നേഹ നഗറിൽ Filokalia Foundation എന്ന സ്ഥാപനത്തിലൂടെ പ്രവർത്തിച്ചു വന്നിരുന്ന മരിയോ ജോസഫും ഭാര്യ ജിജി മരിയോ ജോസഫും തമ്മിലാണ് തർക്കങ്ങൾ ഉടലെടുത്തത്. ഇവരുടെ ധ്യാന വഴിയിലെ ഉപദേശങ്ങളും മോട്ടിവേഷൻ ക്ലാസുകളും നിരവധി കുടുംബങ്ങളെ ബാധിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ മാതൃകാ ദമ്പതിമാരെ പോലെയാകാൻ ശ്രമിച്ചവർ ഇപ്പോൾ മാനസിക സമ്മർദ്ദത്തിലാണെന്നും ഇവരുടെ അടിയും വഴക്കും പൊതുസമൂഹത്തിൽ എത്തിയതോടെ പലരും നിരാശരാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഭാര്യ ജിജി മരിയോ ജോസഫിന്റെ പരാതിയെ തുടർന്ന് ഭർത്താവ് മരിയോ ജോസഫിനെതിരെ ചാലക്കുടി പോലീസ് കേസെടുത്തിരിക്കുകയാണ്. തന്നെ മർദ്ദിച്ചു, മൊബൈൽ നശിപ്പിച്ചു എന്ന ജിജിയുടെ പരാതിയിലാണ് പോലീസ് നടപടി. സംഭവത്തിന് ശേഷം Mario Joseph ഒളിവിലാണ്. മുൻകൂർ ജാമ്യം നേടി പുറത്തു വന്നാൽ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്താൻ സാധ്യതയുണ്ട്. ഇതോടെ ഫിലോക്കാലിയയിലെ കൂട്ടപ്പോര് പരസ്യമായേക്കാം. ഒക്ടോബർ 25-ന് വൈകിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ജിജി ഭർത്താവിന്റെ വീട്ടിലെത്തി. സംസാരിക്കുന്നതിനിടെ ഭർത്താവ് മർദ്ദിച്ചെന്നാണ് ഭാര്യയുടെ പരാതി. ഭർത്താവ് സെറ്റപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്കടിച്ചെന്നും കയ്യിൽ കടിച്ചെന്നും തലമുടിയിൽ പിടിച്ച് വലിച്ചെന്നുമാണ് നവംബർ 1-ന് നൽകിയ പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ കേസെടുത്ത് ചാലക്കുടി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. വഴക്കിനിടെ തന്റെ 1,60,000 രൂപയുടെ ഫോൺ Mario Joseph നശിപ്പിച്ചെന്നും ജിജി പരാതിയിൽ പറയുന്നു. ഈ ഫോൺ നന്നാക്കാൻ 70,000 രൂപയോളം ചെലവ് വരുമെന്നാണ് കണക്ക്. ഈ ഫോണിൽ പല നിർണായക തെളിവുകളും ഉണ്ടായിരുന്നുവെന്നും അത് നശിപ്പിക്കാനാണ് ഫോൺ തകർത്തെന്നതുമാണ് ജിജിയുടെ ആരോപണം. ഇതിനു പുറമെ ജിജിയുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു വന്നുവെന്നും ആക്ഷേപമുണ്ട്. ഇതിനു പിന്നിൽ അനൂപ് എന്ന ഹാക്കറാണെന്ന് ജിജി ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ വലിയ ദുരൂഹതയും ചതിക്കുഴികളും നിറയുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. മരിയോ ജോസഫിനെതിരെ BNS 126(2) പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഒരു മാസം തടവും 5000 രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമാണിത്. അതേസമയം ജിജിക്കെതിരെ മരിയോ ജോസഫും പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതി പോലീസ് പരിശോധിച്ചു വരികയാണ്. മരിയോ ജോസഫിന്റെ ഭൂതകാലവും ശ്രദ്ധേയമാണ്. കൊല്ലം സ്വദേശിയായ സുലൈമാൻ എന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. 2.5 പതിറ്റാണ്ട് മുമ്പ് അസുഖം വന്നതിനെ തുടർന്ന് യേശുവിനെ കണ്ടുവെന്ന് വിശ്വസിച്ച ശേഷം പോട്ടയിൽ എത്തുകയും അവിടെ Mario Joseph എന്ന സുവിശേഷകനായി മാറുകയും ചെയ്തു. ഈ സമയത്താണ് ജിജിയെ കണ്ടുമുട്ടുന്നതും തുടർന്ന് വിവാഹം കഴിക്കുന്നതും. വിവാഹത്തിന് ശേഷം ഇരുവരും സുവിശേഷ രംഗത്ത് സജീവമായെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ മറ്റൊരു വഴി കണ്ടെത്തി. അത് ബോബി ചെമ്മണ്ണൂരുമായുള്ള അടുപ്പമായിരുന്നു. ബോബിയുടെ സ്ഥാപനത്തിൽ മരിയോ മോട്ടിവേറ്ററായി. ഭാര്യയ്ക്കും നല്ല ജോലി ലഭിച്ചു. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടായെങ്കിലും പിന്നീട് ബോബിയുമായി തെറ്റിപ്പിരിഞ്ഞു. ബോബിയുമായി പിരിഞ്ഞ ശേഷം മരിയോയും ജിജിയും ചേർന്ന് പുതിയ ചാരിറ്റി സംഘടനയ്ക്ക് രൂപം നൽകി. അതാണ് Filokalia Foundation. ഈ ഫൗണ്ടേഷന്റെ കീഴിൽ 200 പേർക്ക് വീട് നൽകി. ഇപ്പോൾ അതിരപ്പള്ളിയിൽ ആദിവാസികൾക്കായി 30 വീടുകൾ ചെയ്യുന്ന പദ്ധതിയും പുരോഗമിക്കുന്നുണ്ട്. സദാചാര സുവിശേഷവുമായും കൗൺസിലിംഗ് ക്ലാസുകളുമായും ഇരുവരും ലോക പ്രശസ്തരായി. ഭർത്താവിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞാണ് ജിജി താരമായത്.
ഇവരുടെ യാത്രകളും വിശേഷങ്ങളും ആഗോള മലയാളികളെ സ്വാധീനിക്കുന്ന തരത്തിലായി. യൂറോപ്പിലും അമേരിക്കയിലും ക്ലാസുകൾ ലഭിച്ചു. ഫൗണ്ടേഷനും വിപുലമായി. ആദ്യം ഫൗണ്ടേഷന്റെ എല്ലാ നിയന്ത്രണവും ജിജിക്കായിരുന്നുവെങ്കിലും പതിയെ എല്ലാം മരിയോ ജോസഫിന്റെ നിയന്ത്രണത്തിലായി. ഇവിടെ നിന്നാണ് കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പണം മാത്രം ആഗ്രഹിച്ചുള്ള ജീവിതമാണ് എല്ലാ പ്രശ്നത്തിനും അടിസ്ഥാനമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Filokalia Foundation ട്രസ്റ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ചാരിറ്റി സംഘടനയായതുകൊണ്ട് ഫണ്ടുകൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ശക്തമായ ഓഡിറ്റ് നിർബന്ധമായിരുന്നു. ഇതോടെ ചിലരുടെ നിർദ്ദേശമനുസരിച്ച് ഫൗണ്ടേഷനെ കമ്പനിയാക്കാൻ Mario Joseph ശ്രമം തുടങ്ങി. കമ്പനിയാക്കുന്നതിനെ ജിജി ജോസഫ് എതിർത്തു. ആദ്യം മരിയോയും അതിനൊപ്പം നിന്നു. എന്നാൽ പിന്നീട് നിലപാട് മാറ്റി. ജിജി അറിയാതെ Mario Joseph പുതിയ കമ്പനി രൂപീകരിച്ചു. ഇതാണ് കുടുംബ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമായത്. നിനക്ക് ഇഷ്ടമില്ലാത്തതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ആദ്യ രൂപീകരിച്ച കമ്പനിയിൽ നിന്നും രാജിവെക്കാമെന്ന് മരിയോ പ്രഖ്യാപിച്ചു. രാജിക്കത്തും എഴുതി കാണിച്ചു. ഇതുപോലെയുള്ള രണ്ട് രാജിക്കത്തിന്റെ മറ്റു രണ്ടു പേരെ കൂടി കൊണ്ട് ഒപ്പിട്ട് വാങ്ങി. മരിയോയും മരിയോയുടെ അമ്മയുമായിരുന്നു പുതിയ കമ്പനിയിലെ ആദ്യ ഡയറക്ടർമാർ. ജിജി അമേരിക്കയിലേക്ക് പോയത് ഈ വിഷയങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ്. എന്നാൽ ഈ യാത്രയ്ക്ക് വിമാനത്തിൽ കയറുമ്പോഴാണ് ജിജിയെയും അമ്മയും ഒഴിവാക്കി പഴയ കമ്പനിയുമായി മുമ്പോട്ട് പോകാനുള്ള മരിയോയുടെ തീരുമാനം ജിജി അറിയുന്നത്. ഇവിടെ നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം. തന്റെ ഭർത്താവിനെ 7 പേരുടെ ഒരു സംഘമാണ് നയിക്കുന്നതെന്ന് ജിജി ആരോപിക്കുന്നു. ഈ സംഘത്തിന്റെ സ്വാധീനമാണ് ചാലക്കുടിയിലെ അടിപിടിയിലേക്കും മറ്റു പ്രശ്നങ്ങളിലേക്കും നയിച്ചതെന്നാണ് ജിജിയുടെ വാദം. കുടുംബ കൗൺസിലിംഗും സദാചാര സുവിശേഷവും നൽകി ലോകമെമ്പാടും പ്രശസ്തരായ ദമ്പതിമാർ തമ്മിലുള്ള ഈ തർക്കം അവരുടെ വിശ്വസ്തത വലിയ തോതിൽ ഇല്ലാതാക്കിയിരിക്കുകയാണ്. തങ്ങളെ അനുകരിക്കാൻ ശ്രമിച്ചവർ ഇപ്പോൾ മൂക്കിൽ കൈവച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. ഫിലോകാലിയ എന്ന ശാന്തിയുടെയും സ്നേഹത്തിന്റെയും പ്രസ്ഥാനം ഇപ്പോൾ അതിന്റെ സ്ഥാപകരുടെ വ്യക്തിപരമായ പോരാട്ടങ്ങളുടെ കളിത്തട്ടായി മാറിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ Mario Joseph പുറത്തുവന്ന് വാർത്താ സമ്മേളനം നടത്തിയാൽ ഈ തർക്കങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും.